ഹലോ, നമസ്കാരം. ഞാൻ PC Sasikumar. എല്ലാവർക്കും എൻ്റെ Cinema kambam ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. സിനിമ എന്നത് പൊതുവെ ഒരു ആൺ ആധിപത്യത്തിൻ്റെ മേഖലയാണ്. അതിൻ്റെ നിർമ്മാണത്തിലും അതിൻ്റെ പ്രേക്ഷകരുടെ എണ്ണത്തിലെല്ലാം തന്നെ പൊതുവെ സ്ത്രീകളെക്കാൾ കൂടുതൽ പുരുഷന്മാരാണ് ഇതുമായിട്ട് ബന്ധപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ സിനിമയിലെ ക്യാമറയുടെ കണ്ണുകൾക്ക് ആൺനോട്ടത്തിൻ്റെ സ്വഭാവമാണുള്ളത്. ആൺനോട്ടത്തിൻ്റെ കാഴ്ചാ സുഖങ്ങളിലൂടെയാണ് സിനിമയിലെ ക്യാമറ പൊതുവെ ചലിപ്പിക്കുന്നത്. ഒരു സ്ത്രീയുടെ മേൽ നടത്തുന്ന ക്രൂരമായ അതിക്രമമായ ബലാത്സംഗം പോലും ആൺകാഴ്ചയുടെ ആനന്ദാനുഭവമാക്കി മാറ്റാനുള്ള സിനിമയുടെ ബോധപൂർവമായ ശ്രമമാണ് നമ്മുടെ സിനിമ അതിൻ്റെ തുടക്കകാലം മുതൽ തന്നെ പിന്തുടർന്നു വന്നത്. സ്ത്രീയുടെ ശരീരത്തിലൂടെ ആർത്തിയോടെ മേഞ്ഞു നടക്കുന്ന ക്യാമറ സ്ഥാനം തെറ്റുന്ന അവളുടെ വസ്ത്രങ്ങളും അനാവൃതമാവുന്ന അവളുടെ ശരീരവുമെല്ലാം തന്നെ ഒപ്പിയെടുത്ത് ഒരു ആസ്വാദനാനുഭവമാക്കി മാറ്റിയാണ് ആൺ സമൂഹത്തിൻ്റെ മുന്നിൽ പ്രദർശിപ്പിക്കുന്നത്. ഇതിലൂടെ സ്ത്രീയുടെ ശരീരത്തിൽ നടക്കുന്ന ഈ ക്രൂരമായ അതിക്രമത്തെ സിനിമ കാലാകാലമായി ലളിതവൽക്കരിക്കുകയാണ് ചെയ്തത്. ബലാത്സംഗം എന്ന സ്ത്രീയോട് ചെയ്യുന്ന അതിക്രൂരമായ ഈ അതിക്രമത്തെ, അത് സ്ത്രീയിലുണ്ടാക്കുന്ന ആഘാതത്തെയും വേദനയും അവളോട് ചെയ്യുന്ന ക്രൂരതയും ഒന്നും ശ്രദ്ധ കൊടുക്കാതെ അനാവൃതമാകുന്ന ശരീരവും തെന്നിമാറുന്ന വസ്ത്രങ്ങളിലുമാണ് പലപ്പോഴും സിനിമ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. മാത്രമല്ല, പൊതുവെ നമ്മുടെ സിനിമകളൊക്കെ പരിശോധിച്ചാൽ ഇങ്ങനൊരു ക്രൂരമായ അതിക്രമത്തിന് വിധേയമാകുന്ന സ്ത്രീക്ക് സിനിമ രണ്ട് ഓപ്ഷനുകളാണ് മുന്നോട്ട് വെക്കുന്നത്. ഒന്നെങ്കിൽ ഈ അതിക്രമത്തിനിടയിൽ കൊല്ലപ്പെടുക, അല്ലെങ്കിൽ അതിനുശേഷം ഇതിൻ്റെ ആഘാതം താങ്ങാനാവാതെ ആത്മഹത്യ ചെയ്യുക. ഈ രണ്ട് ഓപ്ഷനുകളല്ലാതെ ഇതിനെ അതിജീവിച്ചുകൊണ്ട് പുതിയൊരു ജീവിതം സാധ്യമല്ല എന്നൊരു കാഴ്ചപ്പാടാണ് നമ്മുടെ മുഖ്യധാരാ സിനിമകൾ പലപ്പോഴും നമ്മുടെ മുന്നിൽ വെച്ചിട്ടുള്ളത്. സിനിമയും സാഹിത്യമൊക്കെ പല കാലങ്ങളായി നമ്മുടെ സമൂഹത്തിൽ പഠിപ്പിക്കാൻ ശ്രമിച്ചത് കന്യകാത്വവും പാതിവൃത്യവുമാണ് ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയ ധനമെന്നാണ്. അത് നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ അവൾക്ക് സമൂഹത്തിലൊരു സാധാരണ ജീവിതം നയിക്കാൻ സാധ്യമല്ല എന്ന രീതിയിലാണ് സിനിമ ആദ്യകാലം മുതൽ തന്നെ നമ്മുടെ മുന്നിൽ ഈ വിഷയം അവതരിപ്പിച്ചത്. ബലാത്സംഗം ചെയ്യപ്പെട്ടവളും പിഴപ്പിക്കപ്പെട്ടവളും സമൂഹത്തിൽ ഒരു അധികപ്പറ്റാണെന്ന ബോധം തുടക്കം മുതൽ തന്നെ സിനിമകളും നമ്മുടെ ജനപ്രിയ സാഹിത്യങ്ങളെല്ലാം തന്നെ നമ്മോട് പറഞ്ഞുകൊണ്ടേയിരുന്നു. മലയാളത്തിലെ ആദ്യത്തെ റിയലിസ്റ്റിക് സിനിമയായ നീലക്കുയിലിൽ പോലും പിഴപ്പിക്കപ്പെട്ട നീലി ഒടുവിൽ ആത്മഹത്യയിലാണ് അഭയം കണ്ടെത്തുന്നത്. കടലിൽ പോയ അരയൻ്റെ ജീവൻ കരയിലെ അവൻ്റെ അരയത്തിയുടെ പാതിവൃത്യത്തിലാണെന്ന സന്ദേശം നൽകുന്ന ചെമ്മീൻ എന്ന സിനിമയിലും അത് നഷ്ടപ്പെടുമ്പോൾ കറുത്തമ്മ കണ്ടെത്തുന്നതും ആത്മഹത്യ തന്നെയാണ്. ബലാത്സംഗത്തിലെ ഇരയോടുള്ള സമീപനവും സിനിമയ്ക്ക് ഇത് തന്നെയാണ്: കൊല്ലപ്പെടുക അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുക. അങ്ങനെ ഒരുപാട് ബലാത്സംഗത്തിനിരയായ സ്ത്രീകളെ സിനിമ കൊന്നിട്ടുണ്ട്. കുഞ്ചാക്കോയുടെ ചിത്രമായ കണ്ണപ്പനുണ്ണി മുതൽ Joshi യുടെ ഈ ശബ്ദം ഇന്നത്തെ ശബ്ദം, സംഘർഷം, ചിന്താമണി കൊലക്കേസ്, 2020, ജനകൻ തുടങ്ങിയ ഒരുപാട് സിനിമകൾ ഇതിന് നേർസാക്ഷ്യമാണ്. എന്നാൽ വല്ല കാരണവശാലും ഇരകൾ ഈ പീഡനത്തിനിടയിൽ രക്ഷപ്പെട്ടാൽ പോലും അവൾക്ക് പിന്നീട് ജീവിക്കാൻ അവകാശമില്ല എന്നാണ് സിനിമ കാണിച്ചു തന്നിട്ടുള്ളത്. ബലാത്സംഗം ഉണ്ടാക്കിയ ആ കനത്ത ആഘാതവും ആ ജീവിതത്തിലെ ഒറ്റപ്പെടലും സമൂഹത്തിൽ നിന്നുള്ള വിമർശനവുമെല്ലാം തന്നെ അവളെ പിന്നീട് ആത്മഹത്യയിലേക്ക് നയിക്കുന്നു. ടെറസിൽ നിന്ന് ചാടിയും തൂങ്ങി മരിച്ചും പാറക്കെട്ടിൽ നിന്ന് ചാടിയുമൊക്കെ അവർ ജീവിതം അവസാനിപ്പിക്കുന്നു. Joshi യുടെ തന്നെ ആ രാത്രി തുടങ്ങിയ സിനിമകളിലേക്ക് നായികമാർ ഈ രീതിയിലാണ് ആത്മഹത്യ ചെയ്യുന്നത്. ഈ സിനിമകളിലൊക്കെ ഉള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇങ്ങനെ ഒരു ക്രൂരത സ്ത്രീക്ക് നേരെ നടന്നിട്ട് പോലും ഇതിനെ നിയമപരമായി നേരിടാനുള്ള സന്നദ്ധ പലപ്പോഴും അവരാരും കാണിക്കുന്നില്ല എന്നാണ്. പ്രതികാരം എന്നത് പിന്നീട് ഭർത്താവിൻ്റെയോ സഹോദരൻ്റെയോ അച്ഛൻ്റെയോ ഒക്കെ കടമയായി മാറുകയാണ്. ആ രാത്രി, 2020, ജനനായകൻ, ഇവിടെ തുടങ്ങുന്നു, നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ, ഇനിയും കഥ തുടരും, ന്യൂഡൽഹി, ഇങ്ങനെ എത്രയോ സിനിമകളിൽ ഇരയ്ക്ക് വേണ്ടി കണക്ക് ചോദിക്കുന്നത് അതിലെ നായകനോ സഹോദരനോ ഒക്കെയാണ്. എന്നാൽ ഇതിലെ ഏറ്റവും പരിതാപകരമായ ഒന്നെന്ന് പറഞ്ഞാൽ ബലാത്സംഗത്തിന് പരിഹാരമായി ആ ബലാത്സംഗം ചെയ്ത ആൾ ഇണയെ വിവാഹം കഴിക്കുക എന്നുള്ളതാണ്. 20 വയസ്സ് മാത്രം പ്രായമുള്ള തൻ്റെ സഹോദരിയെ ബലാത്സംഗം ചെയ്ത കോളേജ് പ്രൊഫസറെ കൊണ്ട് സഹോദരിയെ വിവാഹം കഴിപ്പിക്കുന്ന സഹോദരനായിട്ടാണ് ഹിറ്റ്ലർ എന്ന സിനിമയിലെ മമ്മൂട്ടിയുടെ മാധവൻകുട്ടി. ബലാത്സംഗം ആത്മഹത്യയോ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെട്ട ജീവിതമോ മാത്രം പരിഹാരമായ ഉള്ള കാലത്ത് നിന്നുകൊണ്ടാണ് പതുക്കെ പെൺകുട്ടികൾ സിനിമയിൽ ശക്തിയാർജിക്കാൻ തുടങ്ങിയത്. പത്മരാജൻ്റെ തിരക്കഥയിൽ ഇറങ്ങിയ IV ശശിയുടെ ഇതാ ഇവിടെ വരെ എന്ന സിനിമയിലാണ്. തന്നെ പിഴപ്പിച്ച മനുഷ്യനോട് പിന്നീട് തന്നെ സ്വീകരിക്കാൻ തയ്യാറായപ്പോൾ ജയഭാരതിയുടെ കഥാപാത്രം അയാളോട് ഇറങ്ങിപ്പോകാൻ പറയുന്ന ഒരു രംഗമുണ്ട്. അങ്ങനെ പുതിയ കാലത്തേക്ക് നടന്നു നീങ്ങിയപ്പോൾ സിനിമയിലെ സ്ത്രീകൾ പതുക്കെ പ്രതികരിക്കാനുള്ള കരുത്താർജിച്ചു വരുന്നതായാണ് നമ്മൾ കണ്ടത്. പുതിയ നൂറ്റാണ്ടിൽ 22 ഫീമെയിൽ കോട്ടയം എന്ന സിനിമയിൽ തന്നെ നശിപ്പിച്ച മനുഷ്യൻ്റെ ലിംഗച്ഛേദം നടത്തിക്കൊണ്ടാണ് അതിലെ നായിക പ്രതികാരം നിർവഹിക്കുന്നത്. ടീച്ചർ എന്ന പുതിയ സിനിമയിലെത്തുമ്പോൾ തന്നെ നശിപ്പിച്ചവരെ കായികമായി തന്നെ നേരിട്ട് തകർത്തുകൊണ്ടാണ് അതിലെ നായിക കണക്ക് ചോദിക്കുന്നത്. മാറി വരുന്ന ഈ കാലത്തിനൊപ്പം സിനിമയിലെ സ്ത്രീകളും സ്വയം ശക്തിയാർജിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭർത്താവിൻ്റെയോ മറ്റേതെങ്കിലും പുരുഷന്മാരുടെ സഹായമില്ലാതെ തന്നെ സ്വന്തം ജീവിതം കരുപ്പിടിക്കാമെന്ന് തെളിയിച്ച നിരുപമാരുടെയും സുജാതമാരുടെയും കാലഘട്ടമാണിത്. സ്വാതന്ത്ര്യവും ഒരുപാട് അവസരങ്ങളും സ്ത്രീകൾക്ക് നൽകുന്ന പുതിയ കാലഘട്ടത്തിൽ നൽകിയ ധൈര്യമാണ് അവരെ നിരുപമമാരായി മാറ്റിയത്.
അങ്ങനെയുള്ള പുതിയ കാലഘട്ടത്തിൽ തോറ്റുകൊടുക്കാൻ മറ്റൊരു നീലി ഇനി ഉണ്ടാവില്ല. എൻ്റെ ശരീരം എൻ്റെ അവകാശമെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന പെൺകുട്ടികൾക്ക് മുന്നിൽ പുതിയ കാലത്തെ സിനിമകൾ മാറിയേ മതിയാവും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നമസ്കാരം.